2013 ഏപ്രിൽ 21 മുംബൈയിൽ അത് സച്ചിനും റിക്കി പോണ്ടിങ്ങും ഒരുമിച്ച് കളിക്കുന്ന കാലം. ഡൽഹി ഫിറോസ് ഷാ കോട്ട്ലയിൽ മുംബൈ ഇന്ത്യൻസും ഡൽഹി ഡെയർ ഡെവിൾസും ഏറ്റുമുട്ടുന്നു. ഡൽഹിയിൽ അത് വീരേന്ദ്ര സെവാഗ് യുഗമാണ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തത് മുംബൈ. അവരാകെ കുറിച്ചത് 161 റൺസ്. സച്ചിൻ 54 റൺസ് നേടിയെങ്കിലും അതിനായി 47 പന്തുകൾ നേരിട്ടു. പക്ഷേ അവസാന ഓവറുകളിൽ മുംബൈക്കൊരാൾ രക്ഷക്കെത്തി. 43 പന്തുകളിൽ നിന്നും 73 റൺസ് നേടിയ രോഹിത് ഗുരുനാഥ് ശർമ്മ. പക്ഷേ ആ മത്സരത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. മുംബൈക്കായി 6 ബാറ്റർമാർ കളത്തിലിറങ്ങിയെങ്കിലും ഒരാൾ മാത്രം ക്രീസിലെത്തിയില്ല, ക്യാപ്റ്റൻ റിക്കി പോണ്ടിങ്. അതൊരു സൂചനയായിരുന്നു. സീസണിൽ ഉടനീളം മോശം ഫോമിലായിരുന്ന ഡൽഹിക്ക് പക്ഷേ ആ സ്കോർ ഒരു വിഷയമേ ആയിരുന്നില്ല. അന്ന് തുടക്കക്കാരായ ജസ്പ്രീത് ബുംറ അടക്കമുള്ളവരെ അടിച്ചു പറത്തി ഡൽഹി അനായാസം ആ ലക്ഷ്യം നേടിയെടുത്തു. 57 പന്തിൽ 95 റൺസുമായി ആഞ്ഞടിച്ച വീരു തൻ്റെ ഉഗ്രരൂപം പുറത്തെടുത്തു. 2 ദിവസങ്ങൾക്കപ്പുറം മുംബൈ അടുത്ത മത്സരത്തിനായി കളത്തിലിറങ്ങുന്നു. ഈഡൻ ഗാർഡനിൽ എതിരിടേണ്ടത് നിലവിലെ ചാമ്പ്യൻ കൂടിയായ കൊൽക്കത്തയെ. ആ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. അത് സച്ചിൻ്റെ പിറന്നാൾ ദിവസമാണ്. കൊൽക്കത്തക്കെതിരെ മുംബൈക്കായി പോണ്ടിങ് ടോസിനെത്തുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് തെറ്റി. മുംബൈയുടെ നീലയും ഗോൾഡൻ കളറും ചേർന്ന ജേഴ്സി അണിഞ്ഞ് ടോസിനെത്തിയത് rohit sharma. കരിയറിൻ്റെ ലാസ്റ്റ് ഫേസിൽ പോയിക്കൊണ്ടിരിക്കുന്ന പോണ്ടിങ് താൻ IPLൻ്റെ വേഗത്തിൽ അനുയോജ്യനല്ല എന്ന് കണ്ട് സ്വയം മാറി നിൽക്കാൻ തീരുമാനിച്ചു. മാനേജ്മെൻറ്റ് പോണ്ടിങ്ങിനോട് ആര് പകരക്കാരനാകുമെന്ന് ചോദിച്ചു. അവർ പല പേരുകളും നിർദ്ദേശിക്കുകയും ചെയ്തു. പക്ഷേ രോഹിത് ക്യാപ്റ്റനാകണമെന്ന തീരുമാനത്തിൽ പോണ്ടിങ് ഉറച്ചുനിന്നു. സച്ചിൻ്റെ പിറന്നാൾ ദിനത്തിൽ മുംബൈയിൽ ഒരു പുതുയുഗത്തിനു കൂടി തുടക്കമായി. രോഹിത് മുംബൈ ഇന്ത്യൻസിൻ്റെ നായക സ്ഥാനത്തേക്ക്. പിൽക്കാലത്ത് മുംബൈയുടെ ചരിത്രം തന്നെ മാറ്റിക്കുറിച്ചൊരു തീരുമാനത്തിൻ്റെ ദിനം. അന്ന് ഈഡനിൽ കൊൽക്കത്തയെ തോൽപ്പിച്ചു തുടങ്ങിയ തേരോട്ടം IPL final വരെ നീണ്ടു. ഫൈനലിൽ മുംബൈക്ക് എതിരിടേണ്ടത് ചെന്നൈ സൂപ്പർ കിങ്സിനെ. പോയ വർഷം കൊൽക്കത്തക്ക് മുമ്പിൽ കൈവിട്ട കിരീടം നേടാനുറച്ചാണ് ധോണിയും സംഘവും എത്തിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്യാനുള്ള മുംബൈയുടെ തീരുമാനം പാളിയോ എന്ന് തോന്നിച്ചു. ചെന്നൈ പേസ് പട തീ തുപ്പിയപ്പോൾ 16 റൺസിൽ തന്നെ 3 മുംബൈ ബാറ്റർമാർ കൂടാരം കയറി. മുംബൈ ബാറ്റിംഗ് നിര ഒന്നടങ്കം പരാജിതരായപ്പോൾ ഒരാൾ മാത്രം ഒറ്റയ്ക്ക് ചെറുത്തുനിന്നു, kieron pollard. എല്ലാവരും ബോളിംഗ് പിച്ചാണെന്ന് കരുതിയ മത്സരത്തിൽ 32 പന്തിൽ 60 റൺസുമായി പൊള്ളാർഡ് തൻ്റെ കൈക്കരുത്തും ചങ്കുറപ്പും തെളിയിച്ചു. എങ്കിലും മുംബൈക്ക് ആകെ ഉയർത്താനായത് 148 റൺസ്. ചെന്നൈക്ക് അനായാസ വിജയമാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ അവരെ ഞെട്ടിച്ചുകൊണ്ട് ചെന്നൈക്ക് മുന്നിൽ രോഹിത് ഒരു ചക്രവ്യൂഹമൊരുക്കി. വെറും 3 റൺസ് എടുക്കുന്നതിനിടയിൽ തന്നെ ചെന്നൈയുടെ 3 വിക്കറ്റുകൾ കൂടാരം കയറി. 63 റൺസുമായി ധോണി ചെറുത്തു നോക്കിയെങ്കിലും മുംബൈ പേസർമാരെയും കൂട്ടി രോഹിത് മത്സരത്തെ എറിഞ്ഞിട്ടു. അതോടെ മുംബൈ ആരാധകർക്കും ഒന്നുറപ്പായി, ഞങ്ങൾ കാത്തിരുന്ന നായകൻ ഇവനാണ്. സച്ചിൻ ടെണ്ടുൽക്കർ എന്ന ഇതിഹാസത്തിന് ഒരു IPL trophy കൂടി നേടി വിരമിക്കാനുള്ള യോഗം രോഹിത് ഒരുക്കി നൽകി. അതേ വർഷം നടന്ന ചാമ്പ്യൻസ് ലീഗ് 2020-ലും മുംബൈയെ കിരീടമണിയിച്ച് രോഹിത് തന്നിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിച്ചു. ക്യാപ്റ്റന്മാരെ മാറി മാറി പരീക്ഷിച്ചിരുന്ന മുംബൈയിൽ രോഹിത് യുഗം അവിടെ തുടങ്ങുകയായിരുന്നു. അന്ന് വാങ്കഡെയിൽ ചെന്നൈക്കൊപ്പം നിൽക്കാൻ പോന്ന ഒരു പുതിയ ടീം കൂടെയാണ് അവിടെ പിറവി കൊണ്ടത്. പിൽക്കാലങ്ങളിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടുമ്പോൾ TV വ്യൂവർഷിപ്പുകൾ കുത്തനെ ഉയർന്നു. ഇന്ത്യൻ നഗരങ്ങൾ തന്നെ സ്തംഭിച്ചു.
ആരാധകർ അതിനെ എൽ ക്ലാസിക്കോയായി കണ്ടു. സച്ചിൻ കളി നിർത്തിയപ്പോൾ ക്രിക്കറ്റ് വിരസമായവർക്ക് രോഹിത് ഒരു പുതിയ പ്രതീക്ഷയായി. അപ്പുറത്ത് ധോണി തന്റെ സ്ഥിരം കൂട്ടാളികളുമായി ചെന്നൈ അങ്കങ്ങൾക്കൊരുക്കുമ്പോൾ ഇപ്പുറത്ത് രോഹിതും അതിനോട് മുട്ടാൻ പോന്ന ഒരു ടീമിനെ തയ്യാറാക്കി. kieron pollard ഉം ലസിത് മലിംഗയും ആ യുദ്ധത്തിൽ അയാളുടെ തോളോട് തോൾ ചേർന്നു. ജസ്പ്രീത് ബുംറ, ഹാർദിക് പാണ്ഡ്യ, സൂര്യകുമാർ യാദവ് എന്നിങ്ങനെ നീളുന്ന മുംബൈ മണ്ണിൽ തന്നെ ഉദിച്ചുപൊന്തിയ ഒരു പറ്റം താരങ്ങളും അയാളുടെ പടയാളികളായി. രോഹിത് ക്യാപ്റ്റനായി വന്നതോടെ മുംബൈ ആരാധകർക്ക് ഒരു ആത്മവിശ്വാസവും ഇൻസ്പിറേഷനും വന്നു തുടങ്ങി. അത് വെറുതെ ഉണ്ടായൊരു വിശ്വാസമല്ല. തോറ്റു തുടങ്ങുമ്പോൾ കഥ തീർന്നെന്ന് എല്ലാവരും വിശ്വസിക്കും, എതിരാളികൾ പരിഹസിക്കും. പക്ഷേ അവിടെ നിന്നും അത്ഭുതകരമായി തിരിച്ചു വരാനാകുമെന്ന് അയാൾ പലകുറി തെളിയിച്ചു. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു 2015. ആദ്യത്തെ 4 മത്സരങ്ങളിലും നാണം കെട്ട തോൽവി. ആദ്യ 6 മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ പോയിന്റ് പട്ടികയിലുള്ളത് 2-2 പോയിന്റ്. പഞ്ചാബും രാജസ്ഥാനും ചെന്നൈയും ഡൽഹിയുമെല്ലാം വന്ന് മുംബൈയെ അടിച്ചിട്ട് പോയി. പ്ലേ ഓഫ് എന്ന സ്വപ്നം നടക്കണമെങ്കിൽ 8-ൽ 7 മത്സരങ്ങളെങ്കിലും വിജയിക്കണമെന്ന അവസ്ഥ. അതിനിടയിൽ വിദേശ താരങ്ങളായ കോറി ആൻഡേഴ്സണും ആരോൺ ഫിഞ്ചിനും പരിക്ക് പറ്റി. പക്ഷേ പിന്നീടങ്ങോട്ട് IPL മൈതാനങ്ങൾ കണ്ടത് ചരിത്രത്തിലെ ഏറ്റവും മികച്ച കംബാക്കുകളിലൊന്നായിരുന്നു. തുടർന്നുള്ള 8 മത്സരങ്ങളിൽ 7ലും വിജയം. IPL ആദ്യ പകുതി തീരുമ്പോൾ അവസാന സ്ഥാനത്തുണ്ടായിരുന്നവർ രണ്ടാം സ്ഥാനക്കാരായി പ്ലേ ഓഫിലേക്ക്. ഗ്രൂപ്പിൽ ഒന്നാമതായി വന്ന ചെന്നൈയെ പ്ലേ ഓഫിൽ തകർത്തുകൊണ്ട് അവർ ഫൈനലിലേക്ക്. ഫൈനലിലും ചെന്നൈ തന്നെയായിരുന്നു എതിരാളികൾ. പക്ഷേ ഹൈസ്പീഡിൽ ഓടിയ മുംബൈ സംഘത്തിന് ചെന്നൈ ഒരു വിഷയമേ അല്ലായിരുന്നു. ഫൈനലിൽ 26 പന്തിൽ 50 റൺസുമായി ക്യാപ്റ്റൻ രോഹിത് ടീമിനെ മുന്നിൽ നിന്നും നയിച്ചു. മുംബൈ ഉയർത്തിയ 202 റൺസ് പിന്തുടർന്ന ചെന്നൈയുടെ പോരാട്ടം 161 റൺസിൽ അവസാനിച്ചു. പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട സീസണിൽ കിരീടം ഏറ്റുവാങ്ങിയതോടെ ആരാധകർക്ക് രോഹിത് എന്ന പേരിൽ വിശ്വാസമായി. ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ടാണ് തുടങ്ങാറുള്ളത് എന്നതടക്കമുള്ള പല വാചകങ്ങളും പിറവിയെടുക്കുന്നത് ഈ വർഷം മുതലാണ്. 2017-ലും 2019-ലും ഇഞ്ചോടിഞ്ച് പോരിനൊടുവിൽ വീണ്ടും മുംബൈ കിരീടങ്ങൾ പേരിലാക്കി. 2020-ൽ സമഗ്രാധിപത്യത്തോടെ അഞ്ചാം തവണയും രോഹിത് കിരീടത്തിൽ മുത്തമിട്ടു. അയാൾ മഹാനഗരത്തിന്റെ മഹാനായകനായി. വാങ്കഡെയിൽ അയാളുടെ പേരിൽ ഒരു സ്റ്റാൻഡ് തന്നെ ഉയർന്നു. കുട്ടിക്കാലത്ത് തനിക്ക് കയറാൻ പോലും സാധിക്കാതിരുന്ന വാങ്കഡെ എന്ന സ്വപ്നഭൂമിയിൽ അയാൾ തന്റെ പേരിൽ ഒരു സ്റ്റാൻഡ് തന്നെ പണിയിപ്പിച്ചു. മുംബൈക്ക് ആരായിരുന്നു രോഹിത് എന്ന് ശരിക്കും അറിഞ്ഞത് 2024-ലായിരുന്നു. രോഹിതിനെ മുംബൈ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും പടിയിറക്കാനുള്ള മാനേജ്മെന്റിന്റെ തീരുമാനത്തിനെതിരെ ടീം അംഗങ്ങളും മുംബൈ നഗരവും എന്തിന് ഈ മഹാരാജ്യം തന്നെ അണിനിരന്നു. അതുവരെയും രോഹിത്തിന്റെ പടയാളിയായിരുന്ന പാണ്ഡ്യക്ക് മുംബൈയിൽ വില്ലന്റെ മുഖമായി. ഹാർദിക് പാണ്ഡ്യക്ക് നേരെ ഉയർന്ന കൂവലുകൾ കണ്ട് വിദേശ താരങ്ങൾ വരെ അമ്പരന്നു. രോഹിത്തിന്റെ ജീൻ എന്ന് പറയുന്നത് മറ്റൊന്നാണ്. വർത്തമാന ക്രിക്കറ്റർമാരുടെ ഫിസിക്കോ അക്രോബാറ്റിക് മികവോ ഒന്നും അയാൾക്കില്ല. ഏതാനും മത്സരങ്ങൾ പരാജയമായാൽ അയാളുടെ കാലം തീർന്നെന്നും മാറി നിൽക്കണമെന്നും പലകുറി മുറവിളി ഉയരും. അങ്ങനെ വിമർശനങ്ങളുടെ മേളപ്പെരുക്കത്തിൽ നിൽക്കുമ്പോൾ രോഹിത് എന്ന ഒറ്റക്കൊമ്പൻ കാട് കയറും. പിന്നെയൊരു മേളമായിരിക്കും. നടന്നുകൊണ്ടിരിക്കുന്ന IPL-ലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്.